നമസ്കാരം. ഒരുപക്ഷെ നിഷ്കളങ്കതയുടെ ഏറ്റവും വലിയ ഉദാഹരണം അങ്ങനെ വിശേഷിപ്പിക്കാം ജീവിതത്തിൽ ആദ്യമായി സംസ്ഥാന പുരസ്കാരം നേടിയപ്പോഴുള്ള മലയാളിയുടെ സ്വന്തം വിദ്യാധരൻ മാസ്റ്ററുടെ പ്രതികരണത്തെ. സത്യം പറഞ്ഞാൽ ഏത് പാട്ടിനാണ് കിട്ടിയതെന്ന് പോലും എനിക്കറിയില്ല, കുറേ കാലമായി ആഗ്രഹിക്കുന്നതാണ്. ഇതായിരുന്നു മാസ്റ്ററുടെ പ്രതികരണം. മലയാളിക്ക് വിദ്യാധരൻ മാസ്റ്റർ അപരിചിതനല്ല. പക്ഷേ എഴുപത്തിയൊൻപത് വയസ്സുള്ള വിദ്യാധരൻ മാസ്റ്റർ സംസ്ഥാന പുരസ്കാര വേദിയിൽ പുതുമുഖമാണ്. പാട്ടുകാരനായി വന്ന സംഗീത സംവിധായകനായി വീണ്ടും പാട്ടുകാരനായി ആദരമേറ്റ് വാങ്ങുകയാണ് മാഷ്. സംഗീത സംവിധായകൻ എന്ന നിലയിൽ നാല് പതിറ്റാണ്ടും ഗായകൻ എന്ന നിലയിൽ ആറ് പതിറ്റാണ്ടും പൂർത്തിയാകുന്ന വേളയിലാണ് പുരസ്കാര ലബ്ധി. മാഷ് പാടിയ പാട്ടുകളേക്കാൾ മലയാളി നെഞ്ചേറ്റിയത് മാഷ് സംഗീതം പകർന്ന പാട്ടുകളായിരുന്നു. പക്ഷേ പാട്ടുകാരനാവാൻ മോഹിച്ച മാഷിനെ ഒടുവിൽ പാട്ടുകാരനായി തന്നെ അംഗീകരിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴ മംഗളാലയത്തിൽ ശങ്കരൻ, തങ്കമ്മ എന്നിവരുടെ ഏഴ് മക്കളിൽ മൂത്തവനായിട്ടാണ് വിദ്യാധരൻ മാസ്റ്റർ ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ മാസ്റ്റർ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയിരുന്നു. ഹാർമോണിയവുമായി വീടുകൾ തോറും സംഗീതം പഠിപ്പിച്ചിരുന്ന മുത്തച്ഛൻ കൊച്ചക്കൻ ആശാനാണ് സംഗീതത്തിലെ ആദ്യ ഗുരു. ഇരിഞ്ഞാലക്കുട ഗോവിന്ദൻകുട്ടി പണിക്കർ, ആർ വൈദ്യനാഥ ഭാഗവതർ, ശങ്കരനാരായണ ഭാഗവതർ എന്നിവരിൽ നിന്നും ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. സംഗീതത്തോടുള്ള അതിയായ ആവേശം മൂലം പാട്ടുകാരനാവാൻ ചെറുപ്പത്തിലെ വീട് വിട്ടു. സിനിമാ ഗായകൻ എന്ന മോഹവുമായി എത്തിയത് ചെന്നൈയിലും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലെ ഓ റിക്ഷാവാല എന്ന പാട്ടിന് മെഹബൂബിനൊപ്പം കോറസ് പാടിയാണ് വിദ്യാധരൻ മാസ്റ്റർ സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ വിദ്യാധരൻ മാസ്റ്ററിൽ ഭാവി കണ്ട ദേവരാജൻ മാസ്റ്റർ കൂടുതൽ പഠനത്തിനായി അദ്ദേഹത്തെ നാട്ടിലേക്ക് തിരിച്ചയച്ചു. ദേവരാജന്റെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാധരൻ നാട്ടിലെത്തി തന്റെ പഠനം തുടർന്നു. ഇക്കാലയളവിൽ സ്റ്റേജ് നാടകങ്ങൾക്ക് വേണ്ടി പാടിത്തുടങ്ങി. എന്നാൽ വിദ്യാധരൻ മാസ്റ്റർ സംഗീത സംവിധായകനാകുന്നത് ബലിയാടുകൾ എന്ന നാടകത്തിൽ മോഹങ്ങൾ ഞെട്ടറ്റ് വീഴുന്ന ഊഷ്മള ഭൂമി എന്ന ഗാനത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്രീമൂലനഗരം വിജയന്റെ എൻ്റെ ഗ്രാമം എന്ന ചിത്രത്തിലൂടെ സിനിമാ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചു. രണ്ടാമത്തെ ചലച്ചിത്രം ജെ സി സംവിധാനം ചെയ്ത ആഗമനം എന്ന ചിത്രമായിരുന്നു. തുടർന്ന് അങ്ങോട്ട് സംഗീത സംവിധാനവും ഇടയ്ക്ക് ആലാപനവുമായി മാസ്റ്റർ തന്റെ സംഗീത ജീവിതം തുടർന്നു. ഇക്കാലയളവിൽ നാനൂറിലേറെ ആൽബങ്ങളും മാസ്റ്ററുടേതായി പുറത്തിറങ്ങി. രണ്ടായിരത്തി നാലിൽ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരവും രണ്ടായിരത്തി പതിനേഴിൽ ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി ഏർപ്പെടുത്തിയ ജി ദേവരാജൻ മാസ്റ്റർ അവാർഡും മാസ്റ്റർ നേടിയിട്ടുണ്ട്. മുംബൈയിലെ സാംസ്കാരിക സംഘടനയായ കേളി ഏർപ്പെടുത്തിയ സുധാംശു പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ആറു പതിറ്റാണ്ടിലേറെ നീളുന്ന സംഗീത സബരിയിൽ നാലായിരത്തിലേറെ പാട്ടുകളാണ് വിദ്യാധരൻ മാസ്റ്റർ ചിട്ടപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾക്ക് ആരാധകർ ഏറെയുണ്ട്. എൻ്റെ ഗ്രാമം എന്ന സിനിമയിൽ നിന്നുമുള്ള കാലാതീതമായ ഗാനം അദ്ദേഹത്തിന്റെ ആദ്യ ചലച്ചിത്ര ഗാനമായിരുന്നു. O N V Kurup, S Rameshan Nair, P Bhaskaran എന്നിവരുടെ വരികൾക്ക് എപ്പോഴെല്ലാം വിദ്യാധരൻ മാസ്റ്റർ ഈണം നൽകിയോ അപ്പോഴെല്ലാം മലയാള സിനിമയ്ക്ക് പിറന്നത് ഒന്നിലേറെ ഹിറ്റുകളാണ്. വീണപൂവിലെ നഷ്ടസ്വർഗങ്ങളെ, അച്ചുവേട്ടന്റെ വീട്ടിലെ ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, കാണാൻ കൊതിച്ചു എന്ന സിനിമയിലെ സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം തുടങ്ങിയ ഗാനങ്ങൾ ഉദാഹരണം. പഞ്ചാരിമേളം, പാണ്ടിമേളം, കൊയ്ത്തുപാട്ടുകൾ, വള്ളംകളിപ്പാട്ടുകൾ, ചക്രം ചവിട്ടുപാട്ടുകൾ, തേക്കുപാട്ടുകൾ, പുള്ളുവൻ പാട്ടുകൾ, തുയിലുണർത്തും പാട്ടുകൾ എന്നിവയുടെ ശീലുകൾ വിദ്യാധരൻ മാസ്റ്റർ എന്നിവയുടെ ശീലുകൾ വിദ്യാധരൻ മാസ്റ്ററിലൂടെ മലയാള സിനിമയിലും അതിലൂടെ ശ്രോതാക്കളിലേക്കും എത്തിച്ചേർന്നു. ദക്ഷിണാമൂർത്തി സ്വാമി, ബാലമുരളീകൃഷ്ണ, K J Yesudas, K S Chithra, M G Sreekumar എന്നിങ്ങനെ സംഗീത ലോകത്തെ പ്രഗത്ഭ ഗായകർ പലരും മാസ്റ്റർക്കായി പാടിയിട്ടുണ്ട്. മാഷ് പുരസ്കാരങ്ങളെക്കുറിച്ച് സങ്കടത്തോടെ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ പാട്ടുകൾ പാടിയതിന് യേശുദാസിനും ചിത്രയ്ക്കും ഒ എൻ വി സാറിനുമൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് മാത്രമില്ല. സമീപകാലത്ത് സംഗീതം ചെയ്യുന്നതിനപ്പുറം പാട്ടുകൾ പാടാനാണ് മാസ്റ്ററെ വിളിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംഗീത സംവിധായകർ ആവശ്യപ്പെടുന്ന ഫീല് നൽകി പാടാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുവെന്നും പിന്നണി പാടുന്നതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി മുമ്പൊരിക്കൽ വിദ്യാധരൻ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. കഥാവശേഷനിലെ കണ്ണും നട്ട് കാത്തിരുന്നിട്ടും തണ്ണീർമത്തൻ ദിനങ്ങളിലെ എന്ത് വിധി ഇത്, മഹാവീര്യറിലെ രാധേ രാധേ തുടങ്ങിയ ഗാനങ്ങൾ സമീപകാലത്ത് നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. വിദ്യാധരൻ മാസ്റ്ററിനെ അവാർഡിന് അർഹനാക്കിയ ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന സിനിമ സംവിധാനം ചെയ്തത് അഭിജിത്ത് അശോകനാണ്. നിത്യഹരിതങ്ങളായി നിൽക്കുന്ന അനവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച സംഗീത സംവിധായകനാണ് vidyadharan master. അതുകൊണ്ട് തന്നെ വൈകിയാണെങ്കിലും അദ്ദേഹത്തെ തേടിയെത്തിയ അംഗീകാരത്തിൽ സംഗീത പ്രേമികളും സന്തോഷത്തിലാണ്. സംഗീത സംവിധാനത്തിൽ ഓരോരുത്തരും അവരുടേതായ ശൈലി രൂപപ്പെടുത്തണം എന്ന പക്ഷക്കാരനാണ് vidyadharan master.